പ്രമുഖ സീരിയൽ നടിയുടെ മകൻ അന്തരിച്ചു. കണ്ണീരോടെ വിനോദലോകം. സപ്ന സിംഗിന്റെ മകൻ സാഗറാണ് അന്തരിച്ചത്. 14 വയസ്സായിരുന്നു. സുഹൃത്തുക്കളുമൊത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോയ സാഗറിനെക്കുറിച്ച് പിന്നീട് വിവരമുണ്ടായില്ല. ശേഷം പോലീസ് നടത്തിയ തിരച്ചിലിലാണ് 14-കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. UP-യിലെ ബറേലിയിലാണ് സംഭവം. ഡിസംബർ 10-ാം തീയതിയാണ് നടുക്കുന്ന വാർത്ത പുറത്തു വന്നത്. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. നടി സപ്ന സിംഗിനെ ആശ്വസിപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. മകൻ സാഗർ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സാഗറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.